നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂന്ന് ചിഹ്നങ്ങളുണ്ട്: അരിവാൾ, ചുറ്റിക, നക്ഷത്രം. ഇതൊരൊറ്റ ആളിനെ യോജിക്കുള്ളൂ. കൊല്ലാതെ വരുന്നുണ്ട്. കേരളത്തിൽ ഒരൊറ്റ ആളിന് മാത്രമേ ഈ മൂന്ന് ചിഹ്നങ്ങളും യോജിക്കുള്ളൂ. അതാരെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ രണ്ട് വാക്കിൽ അതിനുത്തരം പറയാൻ പറ്റും. അത് തന്നെയാണ് വിഎസ്. അദ്ദേഹത്തെക്കുറിച്ച് എന്താ പറയാ? ഒന്നും പറയാനില്ല. നമുക്ക് എൻ്റെ വിഎസ്, ഞാൻ കണ്ട വിഎസ് ആരെന്ന് കേൾക്കാം.
ഇന്നത്തെ കവിത ജനനായകൻ, ഹരിശ്ചന്ദ്രബാബു കാട്ടാക്കട. വിഎസ് കേവലം ഒരു മനുഷ്യന്റെ പേരല്ല, അതൊരു വിപ്ലവത്തിന്റെ പേരാണ്. അവന്റെ ജനനം ഒരു യുഗ പിറവിയാണ്. അതൊരു കൊടിയുടെ നിറമാണ്. അത് ഒരു കൊടിയുടെ അടയാളമാണ്. അവന്റെ ചോര ഒരു ജനതയുടെ ചോരയായിരുന്നു. അവന്റെ ജീവൻ ഒരു നാടിന്റെ തന്നെ ജീവനായിരുന്നു. അവൻ ഒരു നാടിന്റെ മൊഴിയായിരുന്നു. അവരുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ സ്വപ്നമായിരുന്നു. മാറ്റത്തിന്റെ അഗ്നിജ്വാല വഹിച്ച നാവായിരുന്നു. അവൻ വാക്കുകൾക്ക് ജീവൻ നൽകി, സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിച്ചു ആകാശത്തോളം. ആ ചുമന്ന കൊടി ജനങ്ങളുടെ ആത്മാവിന് തണലായി, ഒടുങ്ങാത്തൊരു തണൽമരം. ഒരു പ്രസ്ഥാനത്തിന്റെ കരുത്ത്, തലമുറകൾക്ക് കരുത്തു നൽകിയ വാക്കിന്റെ പേരായി മാറി അവൻ. സ്വപ്നങ്ങളിലേക്കുള്ള ഓരോ പടവിലും താങ്ങും തണലുമായി അവൻ നിന്നു, ഒരു ഏണി പോലെ. പാടങ്ങളിൽ വിയർപ്പൊഴുക്കുന്നവന്റെ, ഫാക്ടറികളിൽ യന്ത്രങ്ങളോട് മല്ലടിക്കുന്നവന്റെ ചുമലിലെ പ്രഹരത്തിനെതിരെ ഉയർന്ന അരിവാളിന്റെ പേരായിരുന്നു അവൻ. അടിച്ചമർത്തപ്പെട്ട ജനങ്ങളെയും ഭരണകൂടങ്ങളെയും പുതുക്കി പണിത ചുറ്റികയുടെ പേരായിരുന്നു അവൻ. പ്രതീക്ഷകളുടെ ദീപ്ത നക്ഷത്രമായിരുന്നു അവൻ. അരിവാളും ചുറ്റികയും നക്ഷത്രവും ചേർന്ന ഒരു പേരാണ് അവൻ. ഇന്ന് ഭൂമിയിൽ നിന്നും ആകാശത്തിന്റെ അനശ്വര താരാപഥത്തിലേക്ക് അവൻ പോയിരിക്കുന്നു. അവന്റെ വാക്കുകളും ആശയങ്ങളും പുതിയൊരു വിപ്ലവത്തിനൊരുങ്ങുകയാണ്. അവന്റെ വാക്കുകളും ആശയങ്ങളും പുതിയൊരു വിപ്ലവത്തിന് ഒരുങ്ങുകയാണ്. ഹരിശ്ചന്ദ്രബാബു കാട്ടാക്കട.
അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും അദ്ദേഹത്തിന് പാർട്ടിയോടുള്ള ആ സ്നേഹവും മറ്റൊരു വിപ്ലവത്തിന് ഒരുങ്ങുകയാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മൾ ഏത് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് തൊഴുതാലും, ഏത് മസ്ജിദിൻ്റെ മുന്നിൽ നിന്ന് കുമ്പിട്ട് നിന്നാലും, ഏത് പള്ളിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചാലും അമ്മയുടെ പാദം എന്ന് പറയുന്നത് എല്ലാ ദൈവങ്ങൾക്കും അപ്പുറത്താണ്. നമ്മൾ ഇന്ന് നമസ്കരിക്കുന്ന അല്ലെങ്കിൽ പൂജിക്കുന്ന ദൈവങ്ങളെക്കാളും അപ്പുറത്താണ്.
കുങ്കുമസൂര്യനണഞ്ഞു, ചെങ്കതിർവെട്ടം പൊലിഞ്ഞു, കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ കാന്തശക്തിയായവൻ VS കനകകാന്തിയിൽ ജ്വലിച്ച് അമരനായി തീർന്നു ഇന്ന്. കുങ്കുമസൂര്യനണഞ്ഞു, ചെങ്കതിർവെട്ടം പൊലിഞ്ഞു, കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ കാന്തശക്തിയായവൻ VS കനകകാന്തിയിൽ ജ്വലിച്ച് അമരനായി തീർന്നു ഇന്ന്. എത്രയെത്ര സമരജാഥകൾ നയിച്ചതീ കേരളത്തിൽ, കർമ്മധീരനായി നിന്ന് സഹചരെ നയിച്ചവൻ. എത്രയെത്ര സമരജാഥകൾ നയിച്ചതീ കേരളത്തിൽ, കർമ്മധീരനായി നിന്ന് സഹചരെ നയിച്ചവൻ. ഇന്നു മാഞ്ഞുപോയി താരകം, ആദർശത്തിൻ്റെ ചേതസ്, സൗഹൃദത്തിൻ ഇതിഹാസം, ഭരണതന്ത്ര പരിണത പ്രജ്ഞൻ. ഇന്നു മാഞ്ഞുപോയി താരകം, ആദർശത്തിൻ്റെ ചേതസ്, സൗഹൃദത്തിൻ ഇതിഹാസം, ഭരണതന്ത്ര പരിണത പ്രജ്ഞൻ. സിംഹഗർജനം മുഴക്കി സേവന മുഖത്തു നിന്നവൻ, ജീവരക്തമേകി ജന്മനാടിന് ജീവശ്രോതസായവൻ. സിംഹഗർജനം മുഴക്കി സേവന മുഖത്തു നിന്നവൻ, ജീവരക്തമേകി ജന്മനാടിൻ ജീവശ്രോതസായവൻ. അഴിമതി വിരുദ്ധനായി നിലപാടുകൾ തന്നൊരുക്കു കോട്ടയായി നാടിനെ നയിച്ചവൻ ശക്തനായ സാരഥി. അഴിമതി വിരുദ്ധനായി നിലപാടുകൾ തന്നൊരുക്കു കോട്ടയായി നാടിനെ നയിച്ചവൻ ശക്തനായ സാരഥി. പരിസ്ഥിതി സംരക്ഷകൻ, രണഭൂവിലെ രക്തതാരകം, സമരവും പോരാട്ടവും നിഴലുപോലെ നയിച്ചവൻ. പരിസ്ഥിതി സംരക്ഷകൻ, രണഭൂവിലെ രക്തതാരകം, സമരവും പോരാട്ടവും നിഴലുപോലെ നയിച്ചവൻ. അണയാത്ത പോരാട്ട വീര്യം നൂറിലും ജ്വലിപ്പവൻ, നീട്ടലും കുറുക്കലുമായി നാടിൻ ഭാഷ്യമാടിയോൻ. അണയാത്ത പോരാട്ട വീര്യം നൂറിലും ജ്വലിപ്പവൻ, നീട്ടലും കുറുക്കലുമായി നാടിൻ ഭാഷ്യമാടിയോൻ. വികസനത്തിൻ നാമ്പു നട്ട് ഐശ്വര്യത്തിൻ ദീപ്തനാളമായി കേരള ജനത തൻ ഹൃത്തിൽ സ്നേഹമായി പടർന്നവൻ. വികസനത്തിൻ നാമ്പു നട്ട് ഐശ്വര്യത്തിൻ ദീപ്തനാളമായി കേരള ജനത തൻ ഹൃത്തിൽ സ്നേഹമായി പടർന്നവൻ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. നന്ദി.
കമ്മ്യൂണിസ്റ്റുകാരനുള്ളിലെ കമ്മ്യൂണിസ്റ്റുകാരൻ VSന് തുല്യം VS തന്നെയാണ്. സാധാരണത്വത്തിൽ നിന്ന് വന്ന് ത്യാഗങ്ങൾ സഹിച്ച് മനുഷ്യ സ്നേഹി, കേരളം ഭരിച്ച മുഖ്യമന്ത്രി, ഒട്ടേറെ സാധു ജന പരിപാലനങ്ങൾ നടത്തുകയും നമ്മെ വിട്ട് പോകുമ്പോഴും ഇനിയൊരു ആയിരത്താണ്ടുകൾ കഴിഞ്ഞാലും VS എന്ന് പറയുന്ന ആ മനുഷ്യസ്നേഹി, ആ കമ്മ്യൂണിസ്റ്റ്, നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ നമ്മുടെയൊക്കെ, നമ്മുടെ തലമുറകളുടെയൊക്കെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുമെന്നുള്ളതിൽ സംശയമില്ല. അദ്ദേഹത്തിന്, ആ മനുഷ്യസ്നേഹി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഒരു കവിത ചൊല്ലാം. നമുക്കിവിടെ സ്വാതന്ത്ര്യം ഉണ്ടാക്കി തരാൻ വേണ്ടി ഒത്തിരി ത്യാഗം ചെയ്ത മനുഷ്യർ ജീവിച്ചിരുന്ന മണ്ണാണ് ബാലരാമപുരം എന്നൊക്കെ പറയുമ്പോൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. ജാതിഭേദം മതദ്വേഷം ഇതേതുമില്ലാത്ത സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് അരുവിപ്പുറത്ത് 1888 നെയ്യാറിൽ മുങ്ങി ശങ്കരൻകുഴി എന്ന കയത്തിൽ നിന്ന് ഒരു ശിലയെടുത്ത് കരയിൽ പ്രതിഷ്ഠിക്കുകയും കണ്ണുനീരിൽ കഴുകി പ്രതിഷ്ഠിച്ച ആ ശില ഇന്നും 137 വർഷം കഴിഞ്ഞിട്ടും ചലനം ഇല്ലാതെ ഉറച്ച് ആത്മീയതയിൽ നിൽക്കുമ്പോൾ, ഈ പ്രതിഷ്ഠ കഴിഞ്ഞ് 24 വർഷം കഴിയുമ്പോൾ ഈ ബാലരാമപുരത്ത് ആറാലുംമൂട്ടിൽ ശാലിഗോത്ര തെരുവിൽ ഒക്കെ ഒരു വിപ്ലവത്തിന്റെ വിത്തുകൾ വാരി വിതച്ച ഒരു മഹാത്മജനുണ്ട്, മഹാത്മാ അയ്യൻകാളി. ഈ 28-ാം തീയതി അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ആ അയ്യൻകാളി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണെന്ന് അദ്ദേഹവും നമ്മെ പഠിപ്പിക്കുന്നു. മഹാത്മാ അയ്യൻകാളി കവിതയിലേക്ക്. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം, വെങ്ങാനൂരിലുദിച്ചു വീര പുണ്യമഹാചരിതം. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം, വെങ്ങാനൂരിലുദിച്ചു വീര പുണ്യമഹാചരിതം. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം, വെങ്ങാനൂരിലുദിച്ചു വീര പുണ്യമഹാചരിതം. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം, വെങ്ങാനൂരിലുദിച്ചു വീര പുണ്യമഹാചരിതം. അക്ഷരമേകാതടിമകളായി 800 ആണ്ടുകൾ നാം, അക്ഷരമേകാതടിമകളായി 800 ആണ്ടുകൾ നാം. വിപ്ലവ വീരൻ വന്നു പിറന്നു ഉജ്ജ്വല നായകനായി. അക്ഷരമേകാതടിമകളായി 800 ആണ്ടുകൾ നാം, വിപ്ലവ വീരൻ വന്നു പിറന്നു ഉജ്ജ്വല നായകനായി. മണ്ണിൽ പണിയും കർഷകരിവിടെ ഒന്നായി അണിചേരാൻ വന്നു ഭവിച്ചൊരു പുണ്യമതല്ലോ അയ്യൻ കാളി മഹാൻ. മണ്ണിൽ പണിയും കർഷകരിവിടെ ഒന്നായി അണിചേരാൻ വന്നു ഭവിച്ചൊരു പുണ്യമതല്ലോ അയ്യൻ കാളി മഹാൻ. മാറുമറച്ചാൽ മുലയരിയും, മാറുമറച്ചാൽ മുലയരിയും, മാല ധരിച്ചാൽ തലകൊയ്യും. മാറുമറച്ചാൽ മുലയരിയും, മാല ധരിച്ചാൽ തലകൊയ്യും. മാടുകളെ പോൽ പണിതാലും കൂലി തരാത്തൊരു കാടത്തം, മാടുകളെ പോൽ പണിതാലും കൂലി തരാത്തൊരു കാടത്തം. പാരിലുദിച്ചൊരു വീരനവൻ അയ്യൻ കാളി ധീരനവൻ, പാരിലുദിച്ചൊരു വീരനവൻ അയ്യൻ കാളി ധീരനവൻ. നേരുകരിച്ചൊരു കാലത്തായി നീതി പുലർത്താൻ വന്ന ധനൻ. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം, വെങ്ങാനൂരിലുദിച്ചു വീരപുണ്യമഹാചരിതം. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം, വെങ്ങാനൂരിലുദിച്ചു വീരപുണ്യമഹാചരിതം. വെങ്ങാനൂരിലുദിച്ചു വീരപുണ്യമഹാചരിതം. വെങ്ങാനൂരിലുദിച്ചു വീരപുണ്യമഹാചരിതം.